മൊട്ടക്കുന്നിലെ ഡ്രാഗൺ സമൃദ്ധി. കാലാവസ്ഥാ മാറ്റത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ്, നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി കൃഷി ചെയ്യാനാവും എന്ന പ്രത്യേകത, കുറഞ്ഞ കാലറി മൂല്യം, എന്നാൽ ഉയർന്ന അളവിൽ ആന്റിഓക്സിഡന്റുകൾ, നാരുകൾ എന്നിവയുടെ സാന്നിധ്യം, ആഴത്തിൽ വേരുകൾ പോകാത്തതിനാൽ മണ്ണാഴം കുറഞ്ഞതും മറ്റു വിളകൾക്ക് അനുയോജ്യമല്ലാത്തതുമായ സ്ഥലങ്ങളിലും കൃഷി ചെയ്യാം. ജൈവവളങ്ങളോടും രാസവളങ്ങളോടും നന്നായി പ്രതികരിക്കും. തുടർ പരിചരണത്തിന് ചെലവ് കുറവ്. ചെടി നട്ട് മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങും. പൂത്തുകഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത് ദിവസം കൊണ്ട് വിളവെടുക്കാം. ഏക്കറിന് അഞ്ച് മുതൽ ഏഴ് ടൺ വരെ വിളവ്. പ്രവാസിയും കോഴിക്കോട് മുക്കം സ്വദേശിയുമായ ഷഹദ് നാട്ടിൽ ഫാം ടൂറിസത്തിനോടൊപ്പം കൃഷിയും വരുമാന മാർഗമാക്കാൻ തീരുമാനിച്ചപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു പ്രധാന വിളയായി തിരഞ്ഞെടുക്കാൻ കാരണം ഇതൊക്കെയായിരുന്നു. എന്നാൽ പുതിയ വിള കൃഷി ചെയ്യാനുള്ള പരിചയക്കുറവ് കാരണം ആദ്യം മട്ടുപ്പാവിൽ കന്നാസുകളിലായിരുന്നു പരീക്ഷണം. പരീക്ഷണം വിജയിച്ചപ്പോൾ തരിശു കിടന്ന രണ്ടര ഏക്കർ മൊട്ടക്കുന്നിൽ ഡ്രാഗൺ ഫ്രൂട്ട് വിളയിച്ചാലോ എന്ന ആഗ്രഹം ഉദിച്ചു. മുക്കം കൃഷിഭവനെയാണ് ഷഹദ് സഹായത്തിനായി സമീപിച്ചത്. ഡ്രാഗൺ കൃഷി വ്യാപനത്തിന് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സാമ്പത്തിക സഹായവും തരിശുമണ്ണിൽ മികച്ച വിളവൊരുക്കാനുള്ള സാമ്പത്തിക സഹായവും കൃഷിഭവൻ നൽകി.
ഈ നഗരസഭയിലെ പൊറ്റശ്ശേരി എന്നുള്ള സ്ഥലത്ത് ഏകദേശം രണ്ടര ഏക്കറോളമുള്ള കുന്ന്, വളരെ തരിശായിട്ട് ഒന്നും ചെയ്യാതെ കിടന്നിരുന്ന ഒരു കുന്നായിട്ടുള്ള ഒരു പ്രദേശം കൃഷിയോഗ്യമാക്കുകയാണ് ചെയ്തത്. ഏകദേശം രണ്ടര ഏക്കറിലോളം ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പദ്ധതികളുടെ സഹായമായിട്ട് ഏകദേശം എഴുപതിനായിരം രൂപയോളം നമ്മൾ സബ്സിഡി ഇനത്തിൽ കർഷകന് നൽകിയിട്ടുണ്ട്. എസ് എച്ച് എമ്മിൻ്റെ നിരവധി പദ്ധതികളാണ് നമ്മൾ ഇവിടുത്തെ ഫലവൃക്ഷ തൈകളുടെ ഒക്കെ വികസനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സപ്പോർട്ടാണ് എസ് എച്ച് എം സ്കീംസ് നമുക്കും കൃഷിഭവൻ്റെ കർഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷഹദ് എന്ന കർഷകനാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. പുള്ളി ഒരു യുവ കർഷകനാണ്. ഇതുകൂടാതെ പച്ചക്കറി കൃഷി എല്ലാ രീതിയിലും, പിന്നെ ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. എല്ലാ രീതിയിലുള്ള കൃഷികളും അദ്ദേഹം വിവിധ രീതിയിൽ ചെയ്തു വരുന്നു.
രണ്ടര ഏക്കറിൽ കൃഷി ചെയ്യുന്നതിനായി എഴുപതിനായിരം രൂപയാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ സഹായമായി നൽകിയത്. ഒന്നും വളരില്ല എന്ന് കരുതിയ മൊട്ടക്കുന്നിൽ പൂമൊട്ടു വിരിയിക്കാനൊരുങ്ങി നിരനിരയായി നിൽക്കുന്ന ഡ്രാഗൺ ചെടികളുടെ മനോഹരമായ കാഴ്ചയാണ് ദൃശ്യമാകുന്നത്. ഈ തരിശുഭൂമിയിൽ ഡ്രാഗൺ പഴത്തിന്റെ വൈവിധ്യമൊരുക്കിയതും ശ്രദ്ധേയമായി.
അൻപതോളം ഡ്രാഗൺ ഫ്രൂട്ട് ഇനങ്ങളുടെ വൈവിധ്യമാണ് ഷഹദ് ഇവിടെ ഒരുക്കിയത്.
ഇത് തരിശായൊരു ഭൂമിയായിരുന്നു. നമുക്ക് ഇതിൽ ഒരു കൃഷിയും ഇറക്കാൻ പറ്റില്ല എന്നുള്ള ഒരു വിചാരം ഉണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കല്ലെട്ടിയ കുഴിയുടെ തരിശു ഭൂമിയായിരുന്നു. അതിൽ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചറിൻ്റെ സഹായം കിട്ടിയതുകൊണ്ട് നമ്മൾ എന്ത് ഇതിലേക്ക് കൃഷി ചെയ്തു നോക്കി. അത് ഭയങ്കര സക്സസ് ആയിട്ടുണ്ട്. ഇത് തരിശായ ഒരു ഭൂമിയായിരുന്നു. ഇത് കല്ലുവെട്ടിക്ക് ഭയങ്കര കുഴിയായിട്ടുള്ള സ്ഥലം നമ്മൾ ഫുള്ള് ജെ സി ബി വെച്ച് പ്ലോട്ടാക്കി ലെവൽ ചെയ്ത് അത്യാവശ്യം ഒരു നല്ല ലെവലിലെ രീതിയിൽ ചെയ്തു. പിന്നെ നമ്മൾ ഈ ചെയ്യുന്ന രീതി പറഞ്ഞാൽ സിമെൻറ്റ് പോസ്റ്റ് കൊണ്ടുവന്ന് പിന്നെ സിമെൻറ്റ് പോസ്റ്റ് ചെയ്തിട്ടാണ് എട്ടടിയിലുള്ള ഹൈറ്റുള്ള സിമെൻറ്റ് പോസ്റ്റാണ്. അത് ഓരോ സിമെൻറ്റ് പോസ്റ്റിൻ്റെ അകലം എട്ടടി രീതിയിൽ വെച്ച് ക്രമീകരിച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്. ഒരു പോസ്റ്റിൽ നമുക്ക് നാല് തൈയോളം വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യം പറഞ്ഞാൽ താഴെയാണ് കുളത്തുനിന്ന് ഡ്രിപ്പ് ഇട്ടിട്ട് നമ്മൾ പ്ലംബിങ് ചെയ്യുകയാണ് ചെയ്തത്. ഇത് സിമെൻറ്റ് പോസ്റ്റിലേക്ക് നമുക്ക് മുകളിലേക്ക് എത്തുന്ന സമയത്ത് ടയർ കമ്പി വെച്ചിട്ട് ടയർ സെറ്റ് ചെയ്തിട്ട് അതിലെ പിന്നെ സെറ്റ് ചെയ്തിട്ടാണുള്ളത്. ഇത് രണ്ടാമത്തെ വിളവെടുപ്പാണ് നമുക്ക് ഈ പ്രാവശ്യത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഓൾറെഡി പൂവിട്ടിട്ടുണ്ട്. ഒരു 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 വർഷത്തേക്ക് നാല് തവണ നമുക്ക് കായ്ഫലം കിട്ടും.
ഇങ്ങനെ സംസ്ഥാനത്തൊട്ടാകെ ഫലവർഗ കൃഷിയുടെ പുതിയ സാധ്യതകൾ പരീക്ഷിക്കാനും പ്രായോഗികമാക്കാനും കൂടുതൽ പ്രചരിപ്പിക്കാനും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികളിലൂടെ സാധ്യമാകുന്നു എന്നത് തീർത്തും ശുഭോദർക്കമായ കാര്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം എട്ട് ആറ് പൂജ്യം ആറ് മൂന്ന് രണ്ട് ഏഴ് ആറ് മൂന്ന് ഏഴ്.